കക്കാടംപൊയിലിനെ ഇക്കോ ടൂറിസം കേന്ദ്രമായി വികസിപ്പിക്കാൻ വനം വകുപ്പും കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി പദ്ധതി ആവിഷ്കരിക്കുന്നു. ഏകദേശം പത്തൊൻപത് ഹെക്ടർ സ്ഥലത്താണ് ഈ ബൃഹദ് വിനോദസഞ്ചാര വികസന പദ്ധതി നടപ്പാക്കുക. കോഴിക്കോട് ജില്ലയിലെ പ്രശസ്ത ഹിൽ സ്റ്റേഷനുകളിലൊന്നായ കക്കാടംപൊയിലിലേക്ക് ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ഈ സംരംഭം. വനം മന്ത്രി എ കെ ശശീന്ദ്രൻ അടുത്തിടെ കക്കാടംപൊയിൽ സന്ദർശിച്ചതിനെ തുടർന്ന് ജനപ്രതിനിധികളുമായും പഞ്ചായത്ത് അധികൃതരുമായും നടത്തിയ ചർച്ചകളാണ് പദ്ധതിക്ക് അന്തിമ രൂപം നൽകിയത്. നായിടംപൊയിൽ, കുരിശുമല കുന്നിൻ പ്രദേശങ്ങളുടെ ടൂറിസം സാധ്യതകളാണ് പ്രധാനമായും പ്രയോജനപ്പെടുത്തുക. ആദ്യഘട്ടത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കഫ്റ്റീരിയകൾ, കുടിവെള്ള പോയിന്റുകൾ, കംഫർട്ട് സ്റ്റേഷനുകൾ, ടിക്കറ്റ് കൗണ്ടറുകൾ എന്നിവയുടെ നിർമ്മാണം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കും. മെച്ചപ്പെട്ട മാലിന്യ സംസ്കരണ സംവിധാനങ്ങളോടെ ഗ്രീൻ പ്രോട്ടോക്കോളും നടപ്പാക്കും. ട്രെക്കിങ്ങിനെത്തുന്ന സഞ്ചാരികൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിന് വനം വകുപ്പിന്റെ പിന്തുണ ഉറപ്പാക്കും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വന്യജീവി സംരക്ഷണത്തിന്റെയും വനവിഭവങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും ബോധവത്കരണ പരിപാടികളും വനം വകുപ്പ് സംഘടിപ്പിക്കും. വന ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി പ്രത്യേക സൗകര്യം ഒരുക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ടൂറിസം വകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചതനുസരിച്ച് മന്ത്രിയുമായുള്ള ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഒരു മാസ്റ്റർ പ്ലാൻ ഉടൻ തയ്യാറാക്കും. ലഭ്യമായ റവന്യൂ ഭൂമി ഉപയോഗിച്ച് ഒരു ഫ്ലവർ വാലി നിർമ്മിക്കുന്നതും പ്ലാനിൽ ഉൾപ്പെടുത്തും. പദ്ധതിയെക്കുറിച്ച് ആവേശം പ്രകടിപ്പിച്ച കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ സുസ്ഥിര വരുമാനം ലഭിക്കുന്നതിന് നൂതന ടൂറിസം സംരംഭങ്ങൾക്ക് ഈ പദ്ധതി വഴിയൊരുക്കുമെന്ന് അഭിപ്രായപ്പെട്ടു. ഏറെക്കാലമായി കാത്തിരുന്ന ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ ഗ്രാമവാസികൾ ഒന്നടങ്കം സന്തോഷത്തിലാണെന്നും അവർ കൂട്ടിച്ചേർത്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.